ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നമ്മുടെ റഷ്യയിലേക്ക് പോവുകയും പുടിൻ അവിടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്ത ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിരുന്നോ? സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കായി പോയി. അതായത് ചിരിച്ചുല്ലസിച്ച് തുള്ളിച്ചാടി വരുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് എനിക്ക് പുടിനെ തോന്നിയത്. ആ ദൃശ്യങ്ങൾ ഇവിടെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. അതിന്റെ ചിത്രങ്ങളെങ്കിലും കഴിയുമെങ്കിൽ ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. അതായത് ഞാൻ വ്ളാഡിമിർ പുടിനെ ഈ വിധത്തിൽ കണ്ടിട്ടേ ഇല്ലെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് ഒഫീഷ്യൽ മീറ്റിംഗ്സ് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരോട് അദ്ദേഹം വളരെ സന്തോഷമായിട്ട് പെരുമാറാറൊക്കെയുണ്ട്. ഇത് തുള്ളിച്ചാടി വരുന്ന പുടിൻ, ഒരു നിമിഷം ഇനി AI video ആണെന്ന് തോന്നിപ്പോയി. പക്ഷെ അല്ല, ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്ത്യ അമേരിക്ക ബന്ധം ഈ അടുത്ത കാലത്തൊന്നും നേരെ ആകില്ല എന്നതിന്റെ സൂചനയായിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. കാരണം ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്നത് കൊണ്ടാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ ഓടി വന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിക്കുന്നത്. അടിപൊളി ഒരു നിമിഷമായിരുന്നു അത്. ഇനി അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അമേരിക്കയും ട്രംപിന്റെയും ഒക്കെ ഇപ്പോഴത്തെ നിലപാടുകളെ കുറിച്ച് റഷ്യൻ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, എനിക്ക് മനസ്സിലാവുന്നില്ല അവരെന്താണ് ചെയ്യുന്നതെന്ന്, ഞാൻ കൺഫ്യൂസ്ഡ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് തുല്യമായ മറ്റൊരു വാക്കാണ് അദ്ദേഹം അവിടെ ഉപയോഗിച്ചത്. ഞാൻ കൺഫ്യൂസ്ഡ് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ റഷ്യയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഈ സന്ദർഭത്തിൽ അമേരിക്കയും യൂറോപ്പും ഞങ്ങളോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് റഷ്യയുടെ കൂടെ എണ്ണ വാങ്ങാൻ പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങൂ എന്ന് അമേരിക്കയും യൂറോപ്പും ഞങ്ങളോട് ആവശ്യപ്പെട്ടു എന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യയിലിരുന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. എന്തിനാവശ്യപ്പെട്ടു എന്നറിയോ? ഈ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? എണ്ണ വില റോക്കറ്റ് പോലെ കുതിച്ചു വരും. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അതുപോലെ എണ്ണ വാങ്ങുന്ന രാജ്യമായിട്ട് നമുക്ക് സംസാരിക്കാം ഒരു രാജ്യമാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എണ്ണയും ഗ്യാസും ഒക്കെ യൂറോപ്പ് ഇത്തരത്തിൽ വിപണിയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാവുകയും റഷ്യയുടെ എണ്ണയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും കുറെ രാജ്യങ്ങൾക്ക് റഷ്യയുടെ അടുത്തുനിന്ന് വാങ്ങാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗൾഫ് രാജ്യങ്ങളും മറ്റ് എണ്ണ വിൽപ്പനക്കാരും എന്ത് ചെയ്യും? എണ്ണയുടെ വില കൂട്ടും. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. റഷ്യ മാർക്കറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ബാക്കിയുള്ള പ്ലേയേഴ്സ് എന്ത് ചെയ്യും? എണ്ണ വില ഉയർത്തും. എണ്ണയുടെ ഡിമാൻഡ് കൂടുമ്പോൾ വില സ്വാഭാവികമായിട്ട് ഉയരും. ഇത് യൂറോപ്പിനും അമേരിക്കയ്ക്കും വലിയ പണിയാവും. യൂറോപ്പിന് പ്രത്യേകിച്ച്, കാരണം അവർക്ക് എണ്ണ വലിയ വില കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പൊ ഇന്ത്യ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന എണ്ണ എന്ന് പറയുന്നത് 1% 2% താഴെ മാത്രമാണ്. കാരണം അവിടെ നിന്ന് കൊണ്ടുവരാൻ നമുക്ക് ഒരുപാട് ചെലവുണ്ടല്ലോ. ദൂരെ കിടക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. നമുക്ക് തൊട്ടപ്പുറത്ത് ഗൾഫ് രാജ്യങ്ങളൊക്കെ കിടക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങുന്നില്ല എളുപ്പം. അപ്പൊ റഷ്യ എന്ത് ചെയ്തു? ഈ യുദ്ധത്തിൽ അവരുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അവർ എണ്ണയുടെ വില കുറച്ച് തരാമെന്ന് പറഞ്ഞു. ഇന്ത്യ അവിടെ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങി. അത് ഏകദേശം 35-40% വരെ ഇന്ത്യ ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഈ സമയത്ത് യൂറോപ്പിനൊന്നും തടസ്സമില്ലാതെ അവരുടെ ആവശ്യങ്ങൾ നടന്നും പോയി. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് പറയാണ് ഇന്ത്യ റഷ്യയെ യുദ്ധത്തിൽ സഹായിക്കുകയാണെന്ന്.
എന്തൊരു ഡബിൾ ഡാഡി സിൻഡ്രോം ആണെന്ന് നോക്കൂ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ. അമേരിക്കയിൽ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് അമേരിക്കയും യൂറോപ്പും ഒക്കെ സപ്പോർട്ട് ചെയ്യുകയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ. ഇന്ത്യ എണ്ണ വാങ്ങിയില്ലായിരുന്നെങ്കിൽ ലോകത്ത് എണ്ണ വില കുതിച്ചുയർന്നനെ, ലോകത്തെ പകുതിയോളം രാജ്യങ്ങൾ തകർന്നടിഞ്ഞനെ സാമ്പത്തികമായിട്ട്. കാരണം അത്ര വലിയ യുദ്ധമാണ് നടന്നുകൊണ്ടിരുന്നത്, ഇപ്പോഴും നടക്കുകയാണ് റഷ്യ യുക്രൈൻ യുദ്ധം. അതിന്റെ ഒരു ശരിക്കും ഒരു ഇമ്പാക്റ്റ് ലോകത്തുണ്ടാകാത്തതിന് കാരണങ്ങളിൽ ഒന്ന് ഇന്ത്യ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ്. ഇന്ത്യക്ക് എണ്ണയുടെ ആവശ്യം വളരെ കൂടുതലുണ്ട്, ഇന്ത്യ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഇന്ത്യ വാങ്ങുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്കും കൂടെ എണ്ണ തികയാത്ത പോലെ സ്ഥിതി വരും, പ്രൊഡക്ഷൻ കൂട്ടേണ്ടി വരും. മാത്രമല്ല ഇതിൽ വേറൊരു കുഴപ്പം കൂടിയുണ്ട്. ഇന്ത്യ എണ്ണ വാങ്ങുക മാത്രമല്ല ചെയ്യുന്നത്, ഇന്ത്യ ഇവിടെയുള്ള റിഫൈനറി കൊണ്ടുവന്നിട്ട് ഈ ക്രൂഡ് ഓയിൽ ഇവിടെ വെച്ച് നമ്മൾ സംസ്കരിച്ച് അതിന്റെ പല രൂപങ്ങളാക്കി പല രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൽ യൂറോപ്പുണ്ട്, അമേരിക്കയുണ്ട്, ലോകത്തെ പല രാജ്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ റഷ്യയിൽ നിന്ന് നേരിട്ട് യൂറോപ്പ് എണ്ണ വാങ്ങുന്നില്ല എങ്കിലും ആ എണ്ണ ഇന്ത്യയിലൂടെ അവർ വാങ്ങുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ ആവശ്യങ്ങൾക്ക് എണ്ണ വേണം. ഇങ്ങനെ യൂറോപ്പിനെയും അമേരിക്കയും ലോകത്തെയും സഹായിക്കുക കൂടെയാണ് ഇന്ത്യ ചെയ്തത്. ആ ഇന്ത്യക്കെതിരെയാണ് ഇപ്പൊ US ഒരു നിലപാടെടുത്തിരിക്കുന്നത്. ഇന്ത്യ രണ്ടും കൽപ്പിച്ചതിനാണ്. ഞാൻ ശരിക്കും ഇത്രയും ഇന്ത്യ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാടെടുക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം നമ്മൾ US-ഉമായിട്ട് വലിയ ട്രേഡ് നമുക്കുണ്ട്. അമേരിക്കയുടെ മസിൽ പവർ നമുക്കൊരു ചുക്കുമില്ല, അവരൊരു ചുക്കും ചെയ്യാനും പോകുന്നില്ല ഇന്ത്യ വന്നിട്ട്. അതിനുള്ള ഒരു തൻ്റെ ഇടമൊന്നും US-നില്ല. പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റും, സാമ്പത്തികമായിട്ട് നമ്മളെ തകർക്കാൻ പറ്റും. അമേരിക്കയുടെ നമുക്കുള്ള ആകെ ഒരു ഭയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ തകർക്കാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് കഴിയും. ഇപ്പോഴും ആന്റി ഇന്ത്യൻസ് ആയിട്ടുള്ള രാജ്യദ്രോഹികൾ ധാരാളം നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് ഇവിടത്തെ റേഷൻ വാങ്ങി തിന്നുകൊണ്ട് ഇവിടത്തെ ഗവൺമെന്റിന്റെയും നമ്മളുടെ ടാക്സ് പണം ഉപയോഗിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കുന്ന കുറെ മനുഷ്യർ ഈ രാജ്യത്തുണ്ട്. ഈ മനുഷ്യന്മാര്, ഈ കുറെ ആൾക്കാർ ഇന്ത്യ വിരുദ്ധരുമാണ്. അത് എത്ര പേരാണെന്നൊന്നും നമുക്ക് എണ്ണിയെടുക്കാനൊന്നും പറ്റില്ല. നമ്മുടെ ഇടയിൽ തന്നെ നമ്മുടെ രാജ്യത്തെ ഇഷ്ടമല്ലാത്ത രാജ്യദ്രോഹികളായ മനുഷ്യന്മാരുണ്ട്. രാജ്യത്തെ എല്ലാവരുടെയും മുമ്പിൽ പുകഴ്ത്തി പറയുകയും പിന്നാമ്പുറത്തിട്ട് പണിയുകയും ചെയ്യുന്ന കപട മുഖം ധരിച്ചിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇവരുടെ സഹായം ഉള്ളിടത്തോളം കാലം അമേരിക്കയെ പോലുള്ള ഒരു സാമ്പത്തികമായ ഒരു ശക്തിക്ക് അവർക്ക് പണം ഇറക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ നമുക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇതുപോലെ താരിഫ് പോലുള്ള പരിപാടികൾ കൊണ്ടുവന്നുകൊണ്ട് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയാൻ പറ്റും. നമുക്ക് US-നോടുള്ള ആകെ ഒരു ഭയം അത് മാത്രമാണ്. പക്ഷെ ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് അതുപോലും വകവയ്ക്കുന്നില്ല എന്നുള്ളത് എന്നെ ആശ്ചര്യപ്പെടുത്തുകയാണ്. മോദിയുടെ ഒരു തൻ്റെ ഇടം സമ്മതിച്ചേ പറ്റൂ. കാരണം അത്ര എളുപ്പമല്ല. നോക്കൂ, നമ്മൾ US-ഉം തമ്മിൽ 130-150 ബില്യൺ US ഡോളറിന്റെ ട്രേഡ് ഉണ്ട്. 19 ബില്യന് മുകളിൽ നമ്മൾ US-ലേക്ക് മാത്രം കയറ്റുമതി ചെയ്യാണ്. നമ്മുടെ എത്ര ബിസിനസ് സംരംഭങ്ങളാണ് അമേരിക്കയെ ആശ്രയിച്ച് ഇവിടെ നിൽക്കുന്നത്. ആ സമയത്ത് US-ന്റെ താരിഫ് ഭീഷണിയെ വകവയ്ക്കാതെ അതിനെതിരെ ഒഴുക്കിനെതിരെ നീന്താൻ ഒരു ശക്തമായ നിലപാടെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഒരു തീരുമാനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പൊ ഇന്ത്യ എന്തും നേരിടാൻ തയ്യാറാണ്. ഇതിനിടയിൽ റഷ്യ പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നമ്മുടെ രാജ്യത്തിലേക്ക് കൂടി നിങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ കയറ്റുമതി ചെയ്യൂ. അമേരിക്ക നിങ്ങളുടെ മേൽ താരിഫ് ഏർപ്പെടുത്തുന്നെങ്കിൽ ഏർപ്പെടുത്തട്ടെ, നമുക്ക് നമ്മുടെ രാജ്യവുമായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം, നിങ്ങളുടെ കമ്പനികൾ ഞങ്ങളുടെ രാജ്യത്തോട്ട് പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ US നൽകുന്നൊരു വിപണിയൊന്നും റഷ്യക്ക് നമുക്ക് ഒരിക്കലും തരാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും കുറെ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് റഷ്യയിലും വിൽക്കാൻ പറ്റും.
റഷ്യയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ ട്രേഡ് ഡീലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഒരു സാഹചര്യത്തിൽ യുഎസിന്റെ മുമ്പിൽ മുട്ടുമടക്കി കൊടുത്തുകൊണ്ട് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ സഖ്യരാജ്യങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഓർഡർ അനുസരിക്കുന്ന അടിമകളെ പോലെയാണ്. 2 ദിവസം മുമ്പ് ഞാനൊരു ഇമേജ് കണ്ടു, ഇമേജും വീഡിയോ ഒക്കെ കണ്ടു. ഈ യൂറോപ്പിലെ നേതാക്കളെല്ലാം കൂടെ കുറ്റിയും പറിച്ച് അമേരിക്കയിലേക്ക് പോയല്ലോ യുക്രൈൻ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബോസായിട്ട് അദ്ദേഹത്തിന്റെ ചെയറിൽ ഇരിക്കുകയാണ്. മുമ്പിൽ അദ്ദേഹം ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇരിക്കാനായിട്ട് ഇട്ടിട്ടുള്ള ചെയറുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ CEO ഇരിക്കുന്ന ചെയർ, അതിന്റെ മുമ്പിൽ മറ്റ് സ്റ്റാഫുകളൊക്കെ വരുമ്പോഴൊക്കെ ഇരിക്കാനായിട്ട് കൊടുക്കുന്ന ചെയർ. തുല്യത ഉള്ള ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമല്ല അത്. അതിന് വേറൊരു മീറ്റിംഗ് ഹാളോ അങ്ങനെയുള്ള സ്പേസസ് നമ്മൾ തിരഞ്ഞെടുക്കും തുല്യതയാണെങ്കിൽ. ഇവിടെ ബോസ് ആണ് മെയിൻ ചെയറിൽ ഇരിക്കുന്നത് അല്ലേ? ബോസിന്റെ ചെയറിൽ ബോസ് ഇരിക്കുന്നു, ബാക്കിയുള്ളവർ ഫ്രണ്ട് ഇരിക്കുന്നു. അവിടെ വന്നിരിക്കുന്ന ആരൊക്കെയെന്ന് അറിയാമോ? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, നമ്മുടെ ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ, നമ്മുടെ ചാൻസലർ ഉണ്ടല്ലോ, ജർമ്മനിയുടെ ചാൻസലർ, യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ്, സകലരും വന്നിട്ട് ട്രംപിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കിയിരിക്കുകയാണ്. നാണക്കേടല്ലേ? ആലോചിച്ച് നോക്കൂ. സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത, പരമാധികാര ബോധമില്ലാത്ത കുറെ നേതാക്കന്മാർ ട്രംപിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇരിക്കാല്ലാതെ പറ്റില്ല. കാരണം യുഎസിനെ ഡിപ്പെൻഡ് ചെയ്താണ് യൂറോപ്യൻ രാജ്യങ്ങൾ നിലനിൽക്കുന്നത്, യൂറോപ്യൻ യൂണിയൻ നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരുന്നേ പറ്റൂ. അങ്ങനെ ഇരിക്കാൻ മോദിയെ കിട്ടുന്നില്ല. മനസ്സിലായോ? അതാണ് ഈ ട്രംപിന്റെ ചുരുക്ക്. അങ്ങനെ ഇരിക്കാൻ മോദിയെ കിട്ടുന്നില്ല. ജപ്പാനെ പോലെയോ യൂറോപ്പിനെ പോലെയോ ഓസ്ട്രേലിയ പോലെയോ അല്ലെങ്കിൽ സൗത്ത് കൊറിയ പോലെയോ ഒന്നും മോദിയെയും ഇന്ത്യയും കിട്ടുന്നില്ല. ഇന്ത്യ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോവാണ്. ഇതിലുള്ള ചുരുക്കൊക്കെയാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ഇന്ത്യ അതിനെ ഒന്നും വക വയ്ക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഉചിതമായ വഴി തെരഞ്ഞെടുക്കുകയാണ്. അമേരിക്ക നമുക്കെതിരെയാണെങ്കിൽ ശരി, നിങ്ങളായിക്കോ, ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കാനൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, നമ്മൾ നമ്മളെ വഴിയിലൂടെ മുന്നോട്ട് പോകും. ഇപ്പൊ ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമാക്കിക്കൊണ്ട് ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്തുകൊണ്ട് അമേരിക്കയുടെ വെല്ലുവിളികളെ അതേ നാണയത്തിൽ നേരിടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിലല്ലേ ഭയങ്കരമായിട്ടുള്ള അഭിമാനം തോന്നുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മുടെ അഭിമാനമല്ലേ അതിനേക്കാളൊക്കെ വലുത്. ബ്രിട്ടീഷുകാരോട് നമ്മുടെ പൂർവികര് അവരെടുത്തൊരു നിലപാടുണ്ട്. അവർ നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവരാണ് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിട്ട്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരൻ കൊടുക്കുന്ന പൈസയും വാങ്ങിക്കൊണ്ട് അവർക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് അവർക്ക് ജീവിക്കാമായിരുന്നു. അതിപ്പോ മഹാത്മാഗാന്ധി മുതൽ ഏത് ഭഗത് സിംഗ് ആയിക്കോട്ടെ, സുഭാഷ് ചന്ദ്രബോസ് ആയിക്കോട്ടെ, ചന്ദ്രശേഖർ ആസാദ് ആയിക്കോട്ടെ, എല്ലാവരും നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ഓരോ മഹാന്മാരും, അല്ലെങ്കിൽ ജയിലിൽ കിടന്ന് പീഡനങ്ങൾ അനുഭവിച്ച ഓരോരുത്തരും ആരുമായിക്കോട്ടെ, അവർ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അവർ ഇത്രയും കഷ്ടപ്പാടുകൾ സഹിക്കണമായിരുന്നു. അവർക്ക് സേഫ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നാൽ മതി. ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നാൽ ജയിലിൽ കിടക്കേണ്ടി വരില്ല, ബ്രിട്ടീഷുകാരെ കൊല്ലില്ല, തൂക്കിക്കൊല്ലില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ അത് തെരഞ്ഞെടുത്തില്ല. അതിപ്പോ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ മാത്രമല്ല, ഇന്ത്യയിലേക്ക് വന്ന അധിനിവേശ ശക്തികൾ, ഓരോ അധിനിവേശ ശക്തികൾ നമ്മുടെ രാജ്യത്തിലേക്ക് അതിക്രമിച്ചെത്തിയപ്പോഴും അന്ന് അവരുടെ കൂടെ നിന്ന ആൾക്കാരുണ്ട്, അവർ സേഫ് ആയിരുന്നു. അവരെതിർത്തവർക്കാണ് നഷ്ടങ്ങൾ ഉണ്ടായത്. പക്ഷെ ആ എതിർത്തവരുണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിവിടെ മനസമാധാനത്തോടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നത്. നമ്മുടെ പൂർവികര് സ്വാർത്ഥമോഹികളായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്കൊന്നും ജനിക്കാൻ പോലും ചിലപ്പോൾ ഈ നാട്ടിൽ കഴിയുമായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറേയൊക്കെ നമ്മൾ ത്യജിക്കേണ്ടി വരും. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവും.
അതിന് നമ്മൾ മനസ്സാൽ തയ്യാറെടുത്താൽ മാത്രമേ ശക്തമായ ഒരു രാജ്യത്തെ നമുക്ക് കെട്ടിപ്പൊക്കാൻ കഴിയൂ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ തീരുമാനത്തെ 100% പിന്തുണയ്ക്കുകയാണ്. കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമായിട്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മൾ അമേരിക്കയ്ക്കെതിരല്ല, ട്രംപിനെതിരല്ല. നമുക്കെതിരെ അവർ വരുന്നത് കൊണ്ടാണ് നമുക്ക് തിരിച്ച് പ്രതികരിക്കേണ്ടി വരുന്നത്. നമ്മൾ അമേരിക്കയെ തകർക്കാൻ ശ്രമിച്ചിട്ടില്ല, അമേരിക്കൻ മേധാവിത്വത്തെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല, നമ്മൾ യുദ്ധങ്ങൾ ഉണ്ടാക്കാൻ പോയിട്ടില്ല. ഇതെല്ലാം നമ്മുടെ നേരെ ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നിന്ന് തല്ലുകൊള്ളാൻ മനസ്സില്ല. അതിനെ നേരിടാൻ തന്നെയാണ് രാജ്യത്തിന്റെ തീരുമാനം. ആ നിലയ്ക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ തീരുമാനങ്ങളെയും സപ്പോർട്ട് ചെയ്യാണ്. റഷ്യയുമായും ചൈനയുമായിട്ടും ഒരു നയത്തിൽ പോയിക്കൊണ്ട് US-ന്റെ ഈ ധിക്കാരത്തെ, ഈ അഹങ്കാരത്തെ നമുക്ക് എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ കഴിയുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.